Hi friends, welcome to Crisil. ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള ചാമ്പ്യൻസ് ട്രോഫിയിലെ മത്സരത്തിൽ ഓസ്ട്രേലിയ ഇംഗ്ലണ്ടിനെ അഞ്ച് വിക്കറ്റിന് പരാജയപ്പെടുത്തിയിരിക്കുകയാണ്. നമ്മൾ ഇന്ത്യ പാകിസ്ഥാൻ മത്സരം എന്ന് പറയുന്നത് പോലെ തന്നെ ലോക ക്രിക്കറ്റിലെ ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയിട്ടുള്ള രണ്ട് ടീമുകൾ തമ്മിലുള്ള മത്സരമാണ് ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും തമ്മിൽ. കാരണം ക്രിക്കറ്റിൻ്റെ തുടക്ക കാലഘട്ടം തൊട്ട് എഗെയിൻസ്റ്റ് കളിച്ചുകൊണ്ടിരിക്കുന്ന രണ്ട് ടീമുകളായതുകൊണ്ട് തന്നെ നമുക്കറിയാം ആഷസ് പരമ്പരയിലെല്ലാം വലിയ പ്രാധാന്യമാണ് ഈ മത്സരങ്ങൾക്ക് ലഭിക്കാറുള്ളത്. ഇരു രാജ്യങ്ങളിലെയും ക്രിക്കറ്റ് ആരാധകർ ഏറ്റവും ആവേശത്തോടു കൂടി ഉറ്റുനോക്കുന്ന ഒരു മത്സരം കൂടിയാണ് എന്നും ഇംഗ്ലണ്ടും ഓസ്ട്രേലിയയും തമ്മിലുള്ള പോരാട്ടങ്ങൾ. I C C ഇവന്റുകളിലേക്ക് നമ്മൾ വരുമ്പോൾ ഒരുപാട് മത്സരങ്ങളിൽ ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും ഏറ്റുമുട്ടിയിട്ടുണ്ടെങ്കിലും എപ്പോഴും ഓസ്ട്രേലിയയ്ക്ക് തന്നെയാണ് ഒരു അപ്പർ ഹാൻഡ് എന്ന് നമുക്ക് കാണാനായിട്ട് സാധിക്കും. പക്ഷേ ഈ ഒരു പ്രാവശ്യം ചാമ്പ്യൻസ് ട്രോഫിയിൽ ഓസ്ട്രേലിയ പങ്കെടുക്കാനായിട്ട് എത്തിച്ചേരുമ്പോൾ അവരുടെ പ്രമുഖ താരങ്ങളിൽ പലരും ടീമിലില്ല എന്നുള്ളത് ഓസ്ട്രേലിയനെ ഒരു വീക്ക് ടീമായിട്ടാണ് പലരും കണക്കാക്കിയിരുന്നത്. അതായത് അവരുടെ ഫാസ്റ്റ് ബോളിംഗ് ഡിപ്പാർട്ട്മെന്റിൽ നമുക്കറിയാം പാറ്റ് കമ്മിൻസും ജോഷ് ഹേസൽവുഡും മിച്ചൽ സ്റ്റാർക്കും അടക്കമുള്ള മഹാരഥന്മാർ കളിക്കാതിരുന്നപ്പോൾ അവരുടെ ബാറ്റിംഗ് ഡിപ്പാർട്ട്മെന്റിലെ ഏറ്റവും പ്രധാനപ്പെട്ട താരങ്ങളിലൊരായിട്ടുള്ള മിച്ചൽ മാർഷ് കളിച്ചിരുന്നില്ല. അതുപോലെ തന്നെ ഓൾറൗണ്ടറായിട്ടുള്ള മാർക്കസ് സ്റ്റോയിനിസ് അദ്ദേഹം ഒ ഡി ഐ ക്രിക്കറ്റിൽ നിന്ന് റിട്ടയർ ചെയ്തിരിക്കുന്നു. അതുകൊണ്ട് തന്നെ അവർക്കെല്ലാം പകരമായിട്ടുള്ള താരങ്ങളുമായിട്ടാണ് ഓസ്ട്രേലിയ ഈ ഒരു മത്സരത്തിനായിട്ട് പാകിസ്ഥാനിൽ എത്തിച്ചേർന്നത്. ഏതായാലും പാകിസ്ഥാനിലെ ഈ മത്സരം നടന്നത് ഗദ്ദാഫി സ്റ്റേഡിയത്തിലാണ്. ഗദ്ദാഫി സ്റ്റേഡിയം എന്ന് പറയുന്നത് ലാഹോറിലാണ്. ലാഹോറിലാണ് ഇന്ത്യ ഫൈനലിലേക്ക് എത്തുന്നില്ലെങ്കിൽ ഫൈനൽ മത്സരം നടക്കാൻ പോകുന്നതും ഇതേ ഗ്രൗണ്ടിൽ തന്നെയാണ്. ലാഹോറിന്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് മനോഹരമായ ഒരു വിക്കറ്റാണ്. അതായത് ഒരുപാട് റൺസ് വരുന്ന ഒരു വിക്കറ്റാണ് ലാഹോറിലേത്. അതുകൊണ്ട് തന്നെ നല്ല ഒരു സ്കോർ പടുത്തുയർത്താനായിട്ട് ഇംഗ്ലണ്ടിന് സാധിക്കുകയും ചെയ്തു. ടോസ് ജയിച്ച ഓസ്ട്രേലിയ ആദ്യം തന്നെ ബൗൾ ചെയ്യാനായിട്ട് തീരുമാനിക്കുകയായിരുന്നു. കാരണം ലാഹോറിലെ ഗദ്ദാഫി സ്റ്റേഡിയത്തിൽ ഡ്യൂവിൻ്റെ എഫക്റ്റ് ഭയങ്കരമായിട്ട് ഉണ്ടാവുമെന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. അതിനു മുമ്പുള്ള രണ്ട് ദിവസങ്ങളിൽ വൈകുന്നേരങ്ങളിൽ പ്രാക്ടീസ് ചെയ്യുന്ന സമയത്ത് ആ ഒരു ഡ്യൂവിൻ്റെ എഫക്റ്റ് ഉണ്ടായിരുന്നു താനും. അതുകൊണ്ട് തന്നെ ടോസ് ജയിച്ച സ്റ്റീവ് സ്മിത്തിന് ബൗൾ ചെയ്യുക എന്നുള്ളത് വലിയ ബുദ്ധിമുട്ടുള്ള ഒരു തീരുമാനമായിട്ട് തോന്നിയിട്ടുണ്ടാവില്ല. അദ്ദേഹം ഇംഗ്ലണ്ടിനെ ബാറ്റ് ചെയ്യാൻ അയക്കുകയായിരുന്നു. ഇംഗ്ലണ്ടിൻ്റെ ആദ്യ രണ്ട് വിക്കറ്റുകൾ ആദ്യം തന്നെ വളരെ പെട്ടെന്ന് തന്നെ നഷ്ടപ്പെടുകയായിരുന്നു. അവരുടെ ഫിൽ സോൾട്ട് അദ്ദേഹം കുറച്ച് നാളുകളായിട്ട് ഫോമിലേക്ക് എത്താനായിട്ട് പാടുപെടുകയാണ്. ഒപ്പം തന്നെ വൺ ഡൗൺ പൊസിഷനിൽ ബാറ്റ് ചെയ്യാൻ എത്തിയ ജാമി സ്മിത്ത് അദ്ദേഹം വിക്കറ്റ് കീപ്പറാണെന്നറിയാം, അദ്ദേഹത്തിനും വലിയ കോൺട്രിബ്യൂഷൻസ് നൽകാനായിട്ട് സാധിച്ചില്ല. പക്ഷേ ബെൻ ഡക്കറ്റിൻ്റെയും ജോ റൂട്ടിൻ്റെയും ഒരു എക്സലൻ്റ് ആയിട്ടുള്ള പാർട്ട്ണർഷിപ്പ്, നല്ല മനോഹരമായിട്ട് സിംഗിളുകൾ റൊട്ടേറ്റ് ചെയ്ത് കളിക്കാനാണ് അവർ ശ്രമിച്ചത്. അത് മനോഹരമായിട്ട് നടത്തിയെടുക്കാനായിട്ട് അവർക്ക് സാധിക്കുകയും ചെയ്തു. ഓസ്ട്രേലിയൻ അറ്റാക്കിലേക്ക് വരുമ്പോൾ അവരുടെ ബെൻ ഡ്വാർഷ്വായിസ് എന്ന് പറയുന്ന പുതിയ ഒരു ഫാസ്റ്റ് ബോളറുണ്ട്. അദ്ദേഹം കുറേ നാളുകളായിട്ട് ഈ ബിഗ് ബാഷ് ലീഗിലൊക്കെ വളരെ നല്ല പ്രകടനങ്ങൾ കാഴ്ചവെക്കുന്ന താരമാണ്. അദ്ദേഹമാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ബൗളറായിട്ട് ഇന്നലെ ഉണ്ടായിരുന്നത്. അദ്ദേഹം മൂന്ന് വിക്കറ്റ് നേടുകയും ചെയ്തു. അതുപോലെ തന്നെ നത്താൻ എല്ലിസ് നല്ല രീതിയിൽ ബൗൾ ചെയ്യുന്ന ഒരു ബൗളറാണ്. ഞാൻ എപ്പോഴും പറയാറുള്ളതാണ്, ന്യൂ ബോളിൽ വലിയ എഫക്റ്റീവ് അല്ലെങ്കിലും ഒരു ഡെത്ത് ഓവേഴ്സിലേക്ക് വരുന്ന സമയത്ത് നത്താൻ എല്ലിസിൻ്റെ പ്രകടനം എപ്പോഴും മികച്ചു നിൽക്കുന്നതാണ് എന്നുള്ളതാണ്. മറ്റൊരാളെന്ന് പറയുന്നത് സ്പെൻസർ ജോൺസൺ ആണ്. പക്ഷേ സ്പെൻസർ ജോൺസണെ സംബന്ധിച്ചിടത്തോളം ഒരു ഓഫ് കളറായിട്ടുള്ള ഡേ ആയിരുന്നു ഇന്നലെ എന്നുള്ളതാണ്. അപ്പോൾ ഈ രണ്ടുപേരും തമ്മിലുള്ള ഒരു പാർട്ണർഷിപ്പാണ് ഇംഗ്ലണ്ടിനെ വലിയ ഒരു സ്കോറിലേക്ക് എത്തിച്ചത്. അതിലേറ്റവും പ്രധാനപ്പെട്ട ഒരു പെർഫോമൻസ് എന്ന് പറയുന്നത് ബെൻ ഡക്കറ്റിൻ്റെ ആയിരുന്നു. നൂറ്റി അറുപത്തി അഞ്ച് റൺസാണ് ബെൻ ഡക്കറ്റ് നേടിയത്. I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിയുടെ ചരിത്രത്തിൽ ഏറ്റവും വലിയ സ്കോറാണ് നൂറ്റി അറുപത്തി അഞ്ച് എന്നുള്ളതാണ്. കാരണം ഇതിനു മുമ്പ് ആരും തന്നെ ഇത്ര വലിയൊരു സ്കോർ I C സിയുടെ ചാമ്പ്യൻസ് ട്രോഫിയിൽ നേടിയിട്ടില്ല എന്നുള്ളതാണ്. അതിനുശേഷം ഈ ഒരു പാർട്ണർഷിപ്പ് പിരിഞ്ഞതിന് ശേഷം തന്നെ അതിന് താഴെ വന്ന ബാറ്റർമാർക്ക് ആർക്കും തന്നെ വലിയ പ്രകടനങ്ങളൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. ജോസ് ബട്ട്ലറും അതുപോലെ തന്നെ അവസാന ഘട്ടത്തിലെത്തിയപ്പോൾ ജോഫ്ര ആർച്ചറും ചെറിയ കുറച്ച് കോൺട്രിബ്യൂഷൻസ് ഒക്കെ നടത്തിയത് കൊണ്ടാണ് മുന്നൂറ്റി അമ്പത്തി ഒന്ന് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് എത്താനായിട്ട് ഇംഗ്ലണ്ടിന് സാധിച്ചത്. ഓസ്ട്രേലിയൻ ബൗളിംഗ് നിരയിലേക്ക് വരുമ്പോൾ ഓസ്ട്രേലിയയുടെ ബൗളിംഗിൽ പല താരങ്ങളും നല്ല മികച്ച പ്രകടനങ്ങൾ കാഴ്ചവെച്ചു. എസ്പെഷ്യലി ഞാൻ ഈ പറഞ്ഞ പോലെ ഡോഷ് വൈസിൻ്റെ ഒരു പ്രകടനം സൂപ്പറായിരുന്നു. ഒപ്പം തന്നെ അവരുടെ ആദം സാംപ, ആദം സാംബയാണ് അവരുടെ ട്രംപ് കാർഡ് എന്ന് പറയുന്നത്. അദ്ദേഹം അറുപതിൽ കൂടുതൽ റൺസ് വിട്ടുകൊടുത്തിരുന്നു. എന്നാൽ പലരും അവരുടെ ശരാശരി നോക്കുകയാണെങ്കിൽ വലിയൊരു മോശമായിട്ടുള്ള ബൗളിംഗ് പ്രകടനമായിരുന്നില്ല എന്നുള്ളതാണ്. കാരണം ഇതൊരു നല്ല ബാറ്റിംഗ് ട്രാക്ക് ആയതുകൊണ്ട് തന്നെ ആ ഒരു മുന്നൂറ്റി അമ്പത്തി ഒന്ന് റൺസ് എന്ന് പറയുന്ന ഒരു വലിയ സ്കോറിലേക്ക് എത്തുമ്പോഴും അവരുടെ ഒരു ബൗളിംഗ് ശരാശരി നോക്കുമ്പോൾ ഒരുപാട് മോശമായിട്ടുള്ള ഒരു ബൗളിംഗ് അല്ല എന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. നമ്മളെപ്പോഴും മനസ്സിലാക്കേണ്ട എസ്പെഷ്യലി അവരുടെ മൂന്ന് പ്രധാനപ്പെട്ട ബൗളർമാർ ടീമിലില്ല എന്നുള്ളതാണ്. തിരിച്ച് ബാറ്റ് ചെയ്യുന്നതിന് മുമ്പ് തന്നെ ഈ ഡ്യൂവിൻ്റെ ഒരു എഫക്റ്റ് വന്നു തുടങ്ങിയിരുന്നു. അതുകൊണ്ട് തന്നെ നമ്മൾ കമൻട്രിയിൽ മാത്യു ഹേഡൻ പറയുന്നത് കേട്ടിരുന്നു, അവർ ഒരു ഹെവി റോളർ യൂസ് ചെയ്യാനായിട്ടാണ് ശ്രമിച്ചത്. ആ ഒരു ബ്രേക്കിൽ നമ്മൾ നോക്കുകയാണെങ്കിൽ നോർമലി ഒരു നയൻറ്റി പെർസെൻറ്റേജ് സമയത്തും എല്ലാ ടീമുകളും ഒരു ലൈറ്റ് റോളറാണ് യൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. പക്ഷേ ഇത് ഹെവി റോളറാണ് സ്റ്റീവ് സ്മിത്ത് ഉപയോഗിച്ചത് എന്നുള്ളതാണ്. അതിന് പ്രധാനപ്പെട്ട കാരണം ആ ഒരു ഡ്യൂവിൻ്റെ എഫക്റ്റ് വന്നു തുടങ്ങുമ്പോൾ പിച്ച് കുറച്ചും കൂടെ ഒന്ന് നല്ല രീതിയിലൊന്ന് സ്മൂത്ത് ആക്കി എടുക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഹെവി റോളർ യൂസ് ചെയ്യുന്നത് എന്നുള്ളത്. ബോൾ നന്നായിട്ട് ബാറ്റിലേക്ക് വരും, പക്ഷേ അവിടെ ബാക്ക് ഫയർ ചെയ്യാനുള്ളൊരു സാധ്യത കൂടെയുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ മോയ്സ്ചർ അടിയിൽ നിന്ന് പുറത്തേക്ക് വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ പലപ്പോഴും ഫാസ്റ്റ് ബോളേഴ്സിന് നല്ല ഹെൽപ്പ് കിട്ടാനുള്ള സാധ്യതയുമുണ്ട് എന്നുള്ളതാണ്. അതുകൊണ്ട് തന്നെ പത്ത് ഓവർ കഴിയുമ്പോഴേക്കും അവരുടെ രണ്ട് വിക്കറ്റുകൾ ആദ്യം തന്നെ അവർക്ക് ഓസ്ട്രേലിയക്ക് നഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ അവിടെ നിന്നിട്ട് മാറ്റ് ഷോട്ട്, അദ്ദേഹം ഒരുപാട് എക്സ്പീരിയൻസ്ഡ് ആയിട്ടുള്ളൊരു താരമല്ല, പക്ഷേ അദ്ദേഹത്തിൻ്റെ ഒരു മികച്ച ബാറ്റിംഗ് പ്രകടനം നമ്മൾ കണ്ടു. നല്ല രീതിയിൽ ഇന്നിങ്സ് ബിൽഡ് ചെയ്യാൻ അദ്ദേഹത്തിനും മാർനസ് ലാബുഷേനും സാധിച്ചിരുന്നു എന്നുള്ളതാണ്. അവർ രണ്ടുപേരും ഒരു നല്ല ഒരു പ്രകടനം കാഴ്ചവെച്ചു. രണ്ട് വിക്കറ്റ് പോയതിന് ശേഷമായിരുന്നു ആ പ്രകടനം എന്നുള്ളതാണ്. ട്രാവിസ് ഹെഡ് വലിയൊരു തലവേദന ഉണ്ടാകാതെ ഇന്നലെ ഇംഗ്ലണ്ടിനെ വലിയ പ്രശ്നത്തിലേക്ക് തള്ളിയിടാതെ ട്രാവിസ് ഹെഡ് ഔട്ടായി. നല്ല ഒരു കോട്ടൺ ബോളായിരുന്നു അത് ആർച്ചറുടെ ഭാഗത്തു നിന്ന് നമ്മൾ കണ്ടത്. അതിനുശേഷം ഒരു സ്റ്റീവൻ സ്മിത്തിനും നല്ല പ്രകടനമൊന്നും കാഴ്ചവെക്കാനായിട്ട് സാധിച്ചില്ല. അദ്ദേഹം മാർക്ക് വുഡിന്റെ ബോൾ ബെൻ ഡക്കറ്റിന് സ്ലിപ്പിൽ ഒരു ക്യാച്ച് നൽകി മടങ്ങുകയായിരുന്നു. ഈ രണ്ട് പ്രധാനപ്പെട്ട ബാറ്റർമാരാണ് അവരുടെ ഏറ്റവും പ്രധാനപ്പെട്ട ബാറ്റർമാരെന്ന് നമുക്കറിയാം. പക്ഷേ അവർ പുറത്തായതിനു ശേഷമാണ് ഈ മാത്യു ഷോട്ടും ലാബുഷേനും തമ്മിലുള്ള ഒരു പാർട്ട്ണർഷിപ്പ്. പക്ഷേ ആ ഒരു പാർട്ട്ണർഷിപ്പ് ലാബുഷേൻ ഔട്ടായതിനു ശേഷം പിന്നെ ജോഷ് ഇംഗ്ലീഷ് വരികയും അദ്ദേഹം നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോവുകയും ചെയ്തു. പക്ഷേ ആ ഒരു അദ്ദേഹം തുടങ്ങിയ സമയത്ത് തന്നെ മാത്യു ഷോട്ട് ഔട്ടാവുന്നത് നമ്മൾ കണ്ടു. അപ്പോൾ നാല് വിക്കറ്റിന് നൂറ്റി മുപ്പത് റൺസ് എന്ന് പറയുന്ന ഒരു നിലയിലേക്ക് ഓസ്ട്രേലിയ വീഴുകയും ചെയ്തു. അവിടെ നിന്ന് മത്സരം തിരിച്ചു പിടിക്കുക എന്ന് പറയുന്നത് ഒട്ടും ഈസി ആയിട്ടുള്ള കാര്യമല്ല. കാരണം എന്ന് വെച്ചാൽ രണ്ട് പ്രധാനപ്പെട്ട ബാറ്റർമാർ മാത്രമാണ് അവരുടെ ടീമിൽ ബാക്കി ഉണ്ടായിരുന്നത്. ഒന്ന് അലക്സ് കാരിയും മറ്റൊന്ന് ഗ്ലെൻ മാക്സ്വെല്ലുമാണ്. പക്ഷേ അലക്സ് കാരിയുടെ ഒരു എക്സലന്റ് ആയിട്ടുള്ള ഇന്നിങ്സ്, അലക്സ് കാരി ഒരു ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർ ആയതുകൊണ്ടാണ് അവർ അദ്ദേഹത്തിനെ ടീമിൽ ഉൾപ്പെടുത്തിയത് തന്നെ. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവരുടെ ആ ഒരു മിഡിൽ ഓർഡറിൽ നമ്മൾ നോക്കുമ്പോൾ എല്ലാവരും റൈറ്റ് ഹാൻഡേഴ്സാണ്. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിനെ കീപ്പ് ചെയ്യാനായിട്ട് അവർ ഉപയോഗിച്ചില്ലെങ്കിലും അദ്ദേഹത്തിനെ ഒരു ബാറ്റർ, ലെഫ്റ്റ് ഹാൻഡർ ബാറ്റർ എന്നുള്ള രീതിയിലാണ് അവർ ഉപയോഗിച്ചത്. ആ സ്ട്രാറ്റജി ഫലം കണ്ടു എന്ന് വേണം പറയാനായിട്ട്. ഇംഗ്ലീഷും അലക്സ് കാരിയും തമ്മിലുള്ളൊരു പാർട്ട്ണർഷിപ്പാണ് ഓസ്ട്രേലിയക്ക് ഇത്ര വലിയ ഒരു സ്കോർ ചേസ് ചെയ്യുമ്പോൾ ഒരു നല്ല അടിത്തറ ഇട്ടത് എന്നുള്ളതാണ്. അവരുടെ ഒരു രണ്ടുപേരുടെയും ആ ഒരു സ്ട്രൈക്ക് റൊട്ടേറ്റ് ചെയ്തുള്ള ഇന്നിങ്സ്. അതിനു മുമ്പ് ഇംഗ്ലണ്ടിൻ്റെ ഇന്നിങ്സിൽ ഒരു കാര്യം പറയാൻ വിട്ടുപോയത് അലക്സ് കാരിയുടെ ഫീൽഡിംഗ് ആയിരുന്നു. അദ്ദേഹം ആക്ച്വലി ഒരു വിക്കറ്റ് കീപ്പറാണെന്ന് നമുക്കറിയാം. പക്ഷേ അദ്ദേഹം ഒരു ഫീൽഡറായിട്ട് ഗ്രൗണ്ടിലേക്ക് വരികയും മികച്ച രണ്ട് ക്യാച്ചുകൾ എടുക്കുന്നത് നമ്മൾ കണ്ടിരുന്നു. ഓസ്ട്രേലിയൻ ഫീൽഡിങ്ങിൻ്റെ അൾട്ടിമേറ്റ് ലെവൽ കണ്ടതായിരുന്നു ശരിക്കും നമ്മൾ ആ ഒരു രണ്ട് ക്യാച്ചുകളിലൂടെ. അതിനുശേഷം അലക്സ് കാരിയുടെ ഒരു ഈസി ആയിട്ടുള്ള ക്യാച്ച് ജോഫ്ര ആർച്ചർ വിട്ട് കളഞ്ഞിരുന്നു. അതെല്ലാം ക്രൂഷ്യൽ ആയിട്ടുള്ള ഒരു സമയമായിരുന്നു. കാരണം ആ സമയത്തൊക്കെ ഡ്യൂവിൻ്റെ എഫക്റ്റ് നല്ല ഉള്ളത് കൊണ്ട് തന്നെ ബാറ്റിൽ നിന്ന് ഒരുപാട് റൺസ് വരുന്ന ഒരു സമയമായിരുന്നു. പിന്നീട് അലക്സ് കാരി ഔട്ടാവുകയും ജോഷ് ഇംഗ്ലീസ് ഗ്ലെൻ മാക്സ്വെല്ലിന്റെ കൂടെ ചേർന്നുകൊണ്ട് ഒരു എക്സലന്റ് ആയിട്ടുള്ള ഒരു പാർട്ട്ണർഷിപ്പ് പടുത്തുയർത്തുകയും ചെയ്തു. ഗ്ലെൻ മാക്സ്വെൽ പതിനഞ്ച് ബോളുകളിൽ മുപ്പത്തിരണ്ട് റൺസ് നേടി. അദ്ദേഹം ഒരു ഓഫ് കളറായിട്ട് നിൽക്കുന്ന സമയമാണ്. പക്ഷേ എന്നാൽ കൂടെ ഒരു നല്ല പ്രകടനം ആ അത്യാവശ്യ ഘട്ടത്തിൽ കാഴ്ചവെക്കാനായിട്ട് അദ്ദേഹത്തിന് സാധിക്കുകയും ചെയ്തു. ജോഷ് ഇംഗ്ലീഷിനെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ആദ്യമായിട്ടാണ് ഒരു ഏകദിനത്തിൽ സെഞ്ചുറി നേടുന്നത്. ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു ഇന്നിങ്സ് ആയിരുന്നു. നമ്മൾ ആ ഇന്നിങ്സ് കാണുമ്പോൾ തന്നെ നമുക്ക് അറിയാനായിട്ട് സാധിക്കും. അദ്ദേഹം ടി ട്വന്റിയിൽ ഇപ്പോൾ ഒരു സെഞ്ചുറി നേടിയിരുന്നു. അതിനുശേഷം ഇപ്പോൾ ശ്രീലങ്കയിൽ പോയിട്ട് ടെസ്റ്റിൽ ഒരു സെഞ്ചുറി നേടിയിരുന്നു. ഇപ്പോൾ വീണ്ടും ഈ ഏകദിനത്തിൽ ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി അദ്ദേഹം ഒരു സെഞ്ചുറി നേടിയിരിക്കുകയാണ്. അപ്പോൾ ഓസ്ട്രേലിയയുടെ ഒരു ഫ്യൂച്ചർ വിക്കറ്റ് കീപ്പർ ബാറ്റർ എന്നുള്ള രീതിയിൽ ഏറ്റവും കൂടുതൽ തിളങ്ങാൻ പോകുന്ന താരം ഇംഗ്ലീഷ് ആണ് എന്ന് വിളിച്ചോതുന്ന പ്രകടനമായിരുന്നു അദ്ദേഹത്തിന്റെ ഭാഗത്ത് നിന്ന് വന്നത്. ഏതായാലും ടോപ്പ് ക്ലാസ് ആയിട്ടുള്ള ഒരു പ്രകടനമായിരുന്നു മൈറ്റി ഓസീസിൻ്റേത്. ആരൊക്കെ ടീമിൽ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും ഞങ്ങൾ ഈ പ്രകടനം കാഴ്ചവെക്കും എന്ന് അടിവരയിടുന്ന ഒരു പ്രകടനം. നമ്മളെപ്പോഴും പറയാറുള്ളതാണ് ഓസ്ട്രേലിയയുടെ ഏറ്റവും വലിയൊരു മുഖമുദ്ര എന്ന് പറയുന്ന അവരുടെ മാനസികമായിട്ടുള്ള ഒരു തയ്യാറെടുപ്പാണ്. അതായത് എത്ര ടഫ് സിറ്റുവേഷൻ ആണെങ്കിലും മത്സരം കൈവിടാതെ മത്സരം കൂടുതൽ അടുപ്പിച്ചടുപ്പിച്ച് കൊണ്ടുപോയി ജയിക്കാനുള്ള അവരുടെ ഒരു മികവ് എന്ന് പറയുന്നത് അത് എടുത്തു പറയേണ്ട ഒരു കാര്യം തന്നെയാണ്. ഇംഗ്ലണ്ടിനെ സംബന്ധിച്ചിടത്തോളം ഇംഗ്ലണ്ടിന് വലിയ പ്രശ്നങ്ങളിലേക്കാണ് ഈ ടൂർണമെന്റിൽ ഇംഗ്ലണ്ട് പോകാൻ പോകുന്നത്. അവർക്കിനി അടുത്ത മത്സരം അഫ്ഗാനിസ്ഥാനുമായിട്ടാണ്. പക്ഷേ ആ മത്സരത്തിൽ മഴയുടെ ഒരു പ്രശ്നം ഉണ്ടാവുമെന്നാണ് പറയപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഇംഗ്ലണ്ടിന് ഇനിയുള്ള രണ്ട് മത്സരങ്ങളിൽ അഫ്ഗാനിസ്ഥാനായിട്ടും സൗത്ത് ആഫ്രിക്കയുമായിട്ടും കമ്പൽസറി ആയിട്ട് ജയിക്കേണ്ടിയിരിക്കുന്നു എന്നുള്ളതാണ്. ഓസ്ട്രേലിയ നമ്മൾ പറഞ്ഞതുപോലെ തന്നെ അവരുടെ പല മെയിൻ താരങ്ങൾ, ഏകദേശം അഞ്ച് താരങ്ങളാണ് അവരുടെ ഈ ടൂർണമെന്റിൽ നിന്ന് മാറി നിൽക്കുന്നത്. എന്നിട്ടും അവരുടെ ശക്തിക്ക് യാതൊരു കുറവുമില്ല എന്ന് തെളിയിക്കുന്ന ഒരു പ്രകടനമായിരുന്നു ഓസ്ട്രേലിയയുടെ ഭാഗത്തു നിന്നുണ്ടായത്. ഏതായാലും ചാമ്പ്യൻസ് ട്രോഫി അതിൻ്റെ നല്ല ഒരു എക്സൈറ്റിംഗ് മൂഡിലേക്ക് കടന്നിരിക്കുകയാണ്. ഇന്ന് ഇന്ത്യ പാകിസ്ഥാനെ നേരിടുകയാണ്. ഏതായാലും മറ്റുള്ള വിശേഷങ്ങളുമായി നമുക്ക് വീണ്ടും കാണാം. ബൈ.